ഇതെങ്ങനെ ഷേപ്പാക്കി എടുക്കുക?
ഉം
ഞാൻ
ഇതൊരു ആകൃതിയിലുണ്ടായി.
കഴിയോ? എന്നാ
എങ്ങനെ എങ്ങനെ അങ്ങനെ ഞാനാക്കിയതാണ്.
അത് ടേസ്റ്റ് നോക്കാനാണേ. വാപ്പച്ചോടക്ക് എത്ര വരെ കിട്ടും?
മനസ്സിലാവുന്നില്ല.
അസ്സലാമു അലൈക്കും.
ദേഷ്യം പിടിക്കുന്നു.
അല്ല അല്ല, സലാം പറയട്ടെ. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഡേ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്ന് എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ജിൻസിയുടെ വീട്ടിലാണ്.
വീട്ടില
ഏഹ് അതായത് ജസ്റ്റ് എൻ്റെ ഒരു ഒരു ഞാൻ പറഞ്ഞ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതായത് ഇന്ന് ഈ കൊളാക്കി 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 ഞാനിങ്ങനെ ഒരു ലെവലിൽ ഇങ്ങനെ പതുക്കെ കൊടുന്ന് കൊടുന്ന് പറയാൻ വിചാരിച്ചിരിക്കുമ്പോ അതിന്റെ ഇടയിൽ കൂടെ മുത്തിന്റെ ബർത്ത്ഡേ ആണ്.
മുത്തിന്റെ ബർത്ത്ഡേ ഞാളെ സർപ്രൈസ്.
ആരുടെ ബർത്ത്ഡേ എന്ന് പറയാൻ പറ്റുമെന്നൊക്കെ ചോദിക്കാൻ നിൽക്കാൻ ഞാൻ. ആ ഇനി പോട്ടെ, മുത്തെന്ന് പറഞ്ഞാൽ ചിലപ്പോ ഓൽക്കാർക്കും മനസ്സിലായി ഉണ്ടാവൂല. ഏ അപ്പൊ ഇന്ന് ബർത്ത്ഡേ കേട്ടോ. ആരതാ? ആ ഇപ്പൊ വരട്ടെ, ഇപ്പൊ വരട്ടെ.
മുത്തിന്റെ മുത്തിന്റെ
ഏ അപ്പൊ ഞാനോ? അപ്പൊ ഞാൻ എന്റെ ബർത്ത്ഡേ അല്ല.
ആ ഇഷാഖാന്റെ രണ്ടാള്
ഏ അപ്പൊ ആരത്? ആ മുത്ത് പറഞ്ഞ ആരാന്ന് പറഞ്ഞു കൊടുക്കേ.
ഞാൻ
സബ്നാസ്
ഏ
മൂന്നാൾക്കാരുള്ളത്.
സബ്നാസ് ഏ
ഷംനാസ് അതല്ല, എന്റെ ആരാ?
നിങ്ങളെ അളിയന്, ചെറിയ അളിയന്, വലിയ അളിയന്.
അളിയൻ. ആ ചെറിയ ഏ ചെറിയ അളിയനോ? വലിയ അളിയൻ. ആ അപ്പൊ വലിയ അളിയന്റെ അളിയന്റെ അവ അങ്ങനല്ല, ഷംനാസിന്റെ ആരാ?
ഏ ആ
ഓനില്ലത് മറ്റേ സ്പ്രേ
അളിയൻ
അളിയൻ. അപ്പൊ ഷംനാസിന്റെ ആരാ?
എല്ലാരും അടിക്കലായിരിക്കും.
ഞാന് അളിയൻ.
അളിയൻ
അപ്പൊ ആരുടെയൊക്കെ ബർത്ത്ഡേ?
അ- അളിയന്റെ അളിയൻ.
അളിയൻ അളിയന്റെ അളിയന്റെ ബർത്ത്ഡേ ആണല്ലേ.
അളിയൻസിന്റെ
എന്നിട്ട് കേക്ക് എങ്ങനെ അതന്നെ.
തന്നെ നൂറ് ശതമാനം.
അവിടെ മുറിക്കാൻ തുടങ്ങിയോ?
ഓന്റെ ബർത്ത്ഡേ എട്ടാം തീയതി കഴിഞ്ഞോ?
അപ്പൊ ഇതാ ആരെ? ആ വേറെ ഒന്നുമില്ല കേട്ടോ, മെയ് എട്ടാം തീയതി ഇവന്റെ ബർത്ത്ഡേ.
അല്ല, ഇവന്റെ പത്താം തീയതി, ഓന്റെ എട്ടാം.
ചെറിയ അളിയന്റെ ബർത്ത്ഡേ ആണ് എന്ന് മെയ് പത്തിന്. പത്തല്ലേ? മെയ് പത്താം തീയതി അല്ലേ?
സത്യം പറഞ്ഞോ?
ആ സത്യം ഉറപ്പല്ലേ?
ആ
അതേമാതിരി ഇപ്പൊ ഇന്ന് വരുമ്പോഴാണ് സുഫാന്റെ ബർത്ത്ഡേ. രണ്ട് ബർത്ത്ഡേ ആണ്. രണ്ട് ബർത്ത്ഡേ എന്ന് കഴിഞ്ഞാല് ഒന്ന് ഈ മാസം എന്നാ അവർക്ക് കഴിഞ്ഞിക്കണെന്ന് അറിയില്ല. എന്ന് ആധാർ കാർഡ് എടുത്തിട്ടേ ആ എന്റെ ബർത്ത്ഡേ മിഞ്ഞാന്നേരു, എന്റെ ബർത്ത്ഡേ എന്റെ ബർത്ത്ഡേ മിഞ്ഞാന്നായിരുന്നു. ഏഹ് അപ്പൊ ഒരു ബർത്ത്ഡേ കൂടി വരാണ്ട്, ഒരു ബർത്ത്ഡേ വരാണ്ട്.
ആശിന് അറിയില്ല,
അത് ജൂണില് മെയിനായിട്ടാണ്.
കറക്റ്റ് അറിയില്ല.
ആ ഓക്കെ. ആ അപ്പൊ ഒരു ബർത്ത്ഡേ വേറെ വരാണ്ട്, അതായത് ആധാർ കാർഡിൽ ഇതിലേറ്റവും ഒരു വേറെ മാറ്റമുണ്ട്. അപ്പൊ ഞാൻ അതിനെ ആഘോഷിക്കാന്ന് പറഞ്ഞിക്ക, എന്തോ മറന്നിക്കാണ്. സാനു സാനു കയ്യേട്ട് കയ്യേട്ട് അവ്വാട്ടിക്ക അവ്വാട്ടിക്ക അവ ഓക്കെ.
അടിച്ചാളി.
അപ്പൊ അങ്ങനെ അപ്പൊ ആൾക്കാർക്ക് മനസ്സിലായെന്നാവും പറഞ്ഞു വരുമ്പോ ഇന്ത്യ ഷംനാസിന്റെ ബർത്ത്ഡേ എന്നാണ്, ഒരു ദിവസമാണ്.
ഒരു ദിവസം
ഇല്ല കേട്ടോ, അതൊക്കെ പുറത്താണ്. അടി കുറച്ചൊരു മനപ്പൊരുത്തം വേണം.
ആ ഇന്നെ വാപ്പ ചിമ്മരി പുറത്താക്കിയതാ.
ഏ ആണോ?
ഇവരെ രണ്ടാളും മെയിൽ, ഞാൻ മാത്രം നവംബറിൽ.
അല്ല, മെയിലാക്കിയ സീനാ, മൂന്നാളാക്കിയ പ്രശ്ന.
പിന്നെ പിന്നെ ആരൊക്കെയാണ് ബർത്ത്ഡേ ഈ മാസം? പിന്നെ ആരൊക്കെ?
ഞാൻ മുപ്പത്തൊന്നിന്.
പിന്നെ ആര്?
ഞാൻ മുപ്പത്തഞ്ച്.
നിങ്ങളതില്ലേ? ആ ഓക്കെ.
അവള് ഫുള്ള് മെയിലയാ.
ദിൽനയുടെ താത്ത, ദിൽന ഫേമസ് ആണ്. ദിൽനയുടെ താത്തയാണ്. ദിൽന കണ്ടിട്ടില്ല.
നിങ്ങൾ പെണ്ണ് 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 കഴിക്കല.
ദിൽനെന്താണ് വിട്ടിക്കണത്?
ഓള് ഒമ്പത് മുമ്പേ.
വാപ്പച്ചി എന്താണ് വിട്ടിക്കണേ?
വാപ്പച്ചിന്റെ ബർത്ത്ഡേ മെയ് അഞ്ചിന്.
അഞ്ചിനോ? ആ ഉമ്മാടെ ഉമ്മാടെ തന്നപ്പോ ഉമ്മാന്റെപ്പാ ഏ ഒക്ടോബർ ഇരുപത്.
ആ മെയ്ന്.
ആ ഒക്ടോബർ ഇരുപത്.
പൊന്നും മച്ചു
ആയി
പൊന്നും മച്ചു പുറത്ത്.
ആ പുറത്തല്ലേ എന്നാടി എന്തെങ്കിലും ഉണ്ടല്ലോ നമ്മളെ കൂടെ നിൽക്കാൻ.
ആ
എന്നാ കേക്ക്. ഹലോ കേക്ക് കേട്ടോ. കേക്ക് അങ്ങനെയല്ലല്ലോ കേക്ക്.
അല്ല, ഓന്റെ ബർത്ത്ഡേ എന്നായിരുന്നു?
ആരുടെ?
ഓന്റെ മിനിഞ്ഞാന്നായിരുന്നു.
ഓനെയാണ് പറഞ്ഞേക്കണ്. ഓ അപ്പൊ പറയുമ്പത്തിന് ഇങ്ങനെ ആട്ടാണ് സല്യൂട്ട് അടിക്കാണ്.
കേക്ക് മുറിക്കാം.
അപ്പോ ഇതാ ഞങ്ങള് ബെന്നെ ബെന്നെ അന്റെ കേക്ക് നമ്മള് മിഞ്ഞാന്ന് മുറിച്ചില്ലേ?
കുഞ്ഞു താഴത്ത് കുഞ്ഞു.
ഓ
എത്ര മുറിച്ച്? ഏ എത്ര മുറിച്ച്?
ഏ ഒന്ന്.
ഒന്ന്. എന്നാലും എന്നാലും എന്റെ സന്തോഷത്തിന് വേണ്ടിട്ട് ഞങ്ങൾ മുറിച്ചിനായിട്ട് ഒന്നുകൂടി മുറിച്ചോണ്ട് കേട്ടോ. ഓക്കെ സെറ്റ്. ഞാൻ ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോ ജൽസു ഹാപ്പി ബർത്ത്ഡേ.
<laughs>
തീയും കൊടുക്കുക.
ബാ എന്നാ കേക്ക് മുറി.
എന്നാ പിന്നെ തുടങ്ങല്ലേ പ്രധാന കർമ്മത്തിലേക്ക്?
ആ ഓ തുടങ്ങാം.
മതി മതി, കേക്ക് കേക്ക്.
അങ്ങനെ സ്പ്രേ അല്ല മോശ.
ബാ ബാ ബാ. ഓക്കെ
ഇതാണ് കുടിക്കുന്നത്.
ഞാൻ ഒന്ന് ഓൾറെഡി മുറിച്ചിരിക്കണം. ഇജ്ജ് മുറിച്ചോ?
അത് പ്രശ്നമില്ല. ഞാൻ ഫസ്റ്റാ, ഞാൻ ഫസ്റ്റാ.
ഇന്ന് മുറിച്ചോ ഇജ്ജ്? ഏ ഫസ്റ്റല്ലേ? ഞാൻ സെക്കൻഡാ.
ഹാപ്പി പാടി പാടി.
Happy birthday to you. Happy birthday.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു ഐഡിയ ഉണ്ട് നമുക്ക്.
കേക്ക് മുറിച്ചു പോയി.
എന്നാ എല്ലാവർക്കും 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 കൊടുക്കും. അവിടെ വിട്ടാ ഞങ്ങൾക്ക് കിട്ടില്ല അതിന് പരാതി പറയൂ. ഒന്ന് ഒരു ഞാൻ ചിലപ്പോ ഒരു പരാതി പറഞ്ഞാലോ, ഒരു ചെറിയ പൊട്ടിലോ കടായിട്ട് മതി, പിന്നെ തരണ്ട്.
ഇതെങ്ങനെ എങ്ങനെ ഇങ്ങനല്ലേ?
ഇത് വേണമെന്ന് പറഞ്ഞോ? എന്നാ
നിങ്ങൾ മറിഞ്ഞിരിക്കുന്ന
എന്നാ ആ ഓക്കെ.
ഇതെങ്ങനെ ഷേപ്പാക്കി എടുക്കുക? ഇതൊരു ആകൃതിയിലല്ലേ?
എങ്ങനെ എങ്ങനെ അങ്ങനെ ഞാനാക്കിയതാണ്.
അത് ടേസ്റ്റ് നോക്കാനാണേ. വാപ്പച്ചോടൊക്കെ എത്ര വരെ കിട്ടും? ആ വലിയ കഷ്ണം കഴിക്കണല്ലോ. ടേസ്റ്റ് നോക്കാനാണ്, ടേസ്റ്റ് നോക്കാനാണ്. ഞാൻ ആർക്കാ കിട്ടാ? ഞാൻ ആർക്കാ കിട്ടാത്തെ? ആർക്കില്ലേ? എന്നാ മോനിസേ, മോനിസേ, എന്നാ അതാ ചാനു ചാനു ചാനു. ആ അടി.
ഞങ്ങള് വേറെ മോനസേ.
എന്നാ മോനിസേ, മോനിസേ,
കട്ട് ഞാൻ മുറിക്കാം.
എന്നാ
പൊന്നോ പൊന്നോ.
അതാ ഒരു റോസ് പൂ ഇവിടുന്ന് പോണ്ട്.
ചേനോ.
ഡാൻസ് കളിക്ക്, ഡാൻസ്.
ഒരു പ്ലേറ്റ് എടുത്ത്.
എന്നെ വേണ്ട.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നീ തന്നെ നക്കിക്കണ്ട എല്ലാരും പാടെ.
ഓക്കെ.
ഇങ്ങോട്ട് വരണ്ട.
അടിപൊളിയായില്ലേ? പക്ഷെ കുറവായിക്കോട്ടെ. ഇന്റെ കൂടുതലും ഇന്റെ കുറവും എന്റെ കൂടുതലായിരുന്നു.
ഞാൻ എടുത്തരാം.
അല്ല, ഇന്റെ കൂടുതലും എന്റെ കുറവാണ്. ഇതൊക്കെയാണ് നിങ്ങള്. നീക്ക് മൂത്ത ചേരണോ? വേണ്ടേ? തിന്നാ മതിയോ?
ഇതാ അവിടെ.
ആ, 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 ആ. ആയ്. കൊടുക്കൂ കൊടുക്കൂ ഗൈസ്, കൊടുക്കൂ കൊടുക്കൂ.
എനിക്ക് തോന്നുന്നുണ്ട് ഫസ്റ്റ് അതിന്റെ പരിപാടിക്കാൻ കൂടിയത്, അതേപോലെ ഫസ്റ്റ് എന്റെ പേരെ കേക്ക് മുറിച്ചത് അതേപോലെ കൊണ്ട് സൗണ്ട്
വാവ്. എന്നാ ചാനു ഒരു പൊട്ടി തരുമോ? ആ ആ ആ ആ ആ.
ആ, അത് സിനു പറഞ്ഞേ. ഇപ്പൊ പൊന്നു പോയോണ്ട് ഇപ്പൊ എന്റെ ടൈം ഓണാണല്ലേ ഉണ്ടാക്കുന്നത്.
എന്നാ. ഏയ്, എന്നാ താട്ടെ.
ഇല്ലാണ്ട് പൊന്നു ഒച്ച കഴിക്കല്.
ചാനു ചാനു
ആ.
സേഫായി.
അടി കൊടുക്ക്, അടി കൊടുക്ക്, അടി കൊടുക്ക് ചാനു. താട്ട് താട്ട്. ആ ചാനു ചാനു ചാനു. എന്നാ. അപ്പൊ അങ്ങനെ കേക്ക് മുറി കഴിഞ്ഞു കേട്ടോ. കേക്ക് മുറി കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവളെ ഈ ബഹളത്തിനുള്ളിൽ നിങ്ങൾക്ക് മനസ്സിലായിക്കണോന്ന് അറിയില്ല, ഇവളെ മൂത്ത കാക്ക ഷംനാസിന്റെ അതുപോലെ എൻ്റെ ബർത്ത്ഡേ ഒരു ദിവസമാണ് അല്ലേ? അപ്പൊ അതിന്റെ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, പിന്നെ ബ- ചെറിയ അളിയൻ, അതായത് ഷാബന്റെ എന്താ പറയുക സുഫിയാന്റെ, സുഫിയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോനൂസ്, മോനൂസിന്റെ ബർത്ത്ഡേ മെയ് അഞ്ച് പ- പത്താം തീയതി, പത്താം തീയതി രണ്ട് ദിവസം മുമ്പ്.
മോനൂസ് പത്തിന്, വാപ്പച്ചിന്റെ ബർത്ത്ഡേ അഞ്ചാം തീയതി.
ആ വാപ്പച്ചിന്റെ ബർത്ത്ഡേ അഞ്ചാം തീയതി. ഉമ്മാടി വലുതും വേറെ ഒക്ടോബറിലെ എപ്പോഴാ കേട്ടോ. അപ്പം അത് പുറ പുറമുള്ള ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ കണക്കൂട്ടലില്ല. അപ്പം അങ്ങനെ തിന്ന് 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 നിർത്തി. അപ്പം എന്തായാലും അടിപൊളിയായി മാഷാ അല്ലാ. ഏ ഇനി അല്ലേ അതോ തലമക്കൂണോ അച്ചാനോ തലമക്കൂണോ? അപ്പോൾ ഓക്കെ ഇൻഷാല്ല. എന്തായാലും അപ്പോൾ ബർത്ത്ഡേ അവിടുന്ന് നമ്മൾ കഴിച്ചു, ഇവിടുന്നും കഴിച്ചു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റ. ബൈ.